എങ്ങനെയുണ്ട് ഈ സാരി? അതായത് നമ്മുടെ ക്രിസ്മസ് കളക്ഷൻ്റെ സീരീസ് 3യിൽ വന്നിരിക്കുന്ന ഒരു സാരിയുടെ കളക്ഷനാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇത് ജസ്റ്റ് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ഡ്രേപ്പ് ചെയ്തതാണ്. നമ്മുടെ കയ്യിൽ സ്റ്റോക്കൊക്കെ എത്തിയിട്ടേ ഉള്ളൂ. അപ്പോൾ മാച്ചിങ് ബ്ലൗസ് ഒന്നും അല്ല യൂസ് ചെയ്തേക്കുന്നത്. ഏകദേശം ഒരു മാച്ച് എന്ന് തോന്നുന്ന ഒരു ബ്ലൗസ് ഇട്ട് നിങ്ങളൊന്ന് വെയർ ചെയ്ത് കാണിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ വെയർ ചെയ്തേക്കുന്നതാണ്. നല്ല അടിപൊളി, എന്താ പറയുക, ടിഷ്യൂവിൽ വന്നിരിക്കുന്ന സാരിയാണ്. ടിഷ്യൂ എന്ന് പറയുമ്പോഴത്തേക്കും എല്ലാവരും വിചാരിക്കും നമുക്ക് മാനേജബിൾ അല്ലാത്തൊരു എന്താ പറയുക മെറ്റീരിയൽ ആണെന്ന് വിചാരിക്കും. എങ്കിൽ അങ്ങനെയല്ല, നമുക്ക് ഈസി ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന നല്ല ഭംഗിയുള്ള സാരി. ഞാനിതിപ്പം എന്താ പറയുക ഭയങ്കര വേഗം തന്നെ ഉടുത്ത സാരിയാണ്. അപ്പോൾ പക്കയായിട്ടൊന്നും ഡ്രേപ്പ് ചെയ്തിട്ടില്ല, എങ്കിൽ പോലും ഇത്രയും മാനേജബിൾ ആയിട്ട് നമുക്ക് സാരി ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ സാരി വന്നേക്കുന്നത്. സീരീസ് 3യിൽ വന്നിരിക്കുന്ന ഡിജിറ്റൽ ഫ്ലോറൽ പ്രിന്റ് വന്നിരിക്കുന്ന സാരിയാണ്. അപ്പോൾ ഇത് വന്നേക്കുന്നത് ഓഫ് വൈറ്റ് ആണ് ഇത് ഈ സാരിയുടെ ബേസ് വന്നേക്കുന്നത്. എന്നിട്ട് ഇതേപോലെ ഫ്ലോറൽസ്, ഡിജിറ്റൽ പ്രിന്റ് കൊടുത്തേക്കുന്ന ഫ്ലോറൽസ് ആണ്. അപ്പോൾ ഈ സാരിയുടെ ഇത് കണ്ടോ, മുന്താണി വരുമ്പോഴത്തേക്കും ഈ ഒരു പാറ്റേണിലാണ് വന്നേക്കുന്നത്. ഈ സാരിയുടെ കളർ പാലറ്റ്സ് കാണണമെന്നാണെങ്കിൽ, അതായത് നമുക്കിതിന് രണ്ട് കളർ ഷെയ്ഡ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഡിഫറൻസ് വരുന്നത് ഈ ഒരു ഫ്ലവർ ഉണ്ടല്ലോ, ഈ ഒരു പിങ്ക് കളറിലെ ഫ്ലവർ, ആ ഒരു ഫ്ലവറിന് മാത്രമാണ് കളർ ചേഞ്ച് വരുന്നത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് വൺ നമ്മുടെ ഈ കയ്യിലിരിക്കുന്ന, ഞാനിപ്പം ഡ്രേപ്പ് ചെയ്തിരിക്കുന്ന ഈ ഒരു സാരിയാണ്. നല്ല ഭംഗിയുള്ള സാരി. ഈ സാരിയിൽ ത്രൂ ഔട്ട് ലൈൻസ് ആണ് പോയിരിക്കുന്നത്. നമ്മുടെ ഒരു കാന്താ സ്റ്റിച്ചിൻ്റെ ഒരു ടൈപ്പിലുള്ള ലൈൻസ് ആണ് പോയിരിക്കുന്നത്. ഇത് കണ്ടോ, ഇങ്ങനെ ഭയങ്കര ഗ്ലിറ്ററിങ് ആയിട്ടുള്ള എങ്കിൽ തിന്നാൻ നാരോ ആയിട്ടുള്ള ലൈൻസ് ആണ് ഇങ്ങനെ പോയിരിക്കുന്നത്. ത്രൂ ഔട്ട് നമ്മുടെ സാരിയിൽ ഫുള്ള് പോയിരിക്കുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ കാണാം കേട്ടോ. അപ്പോൾ നമ്മുടെ കളർ ചാർട്ട് വരുന്നത് ഒരെണ്ണം. അപ്പോൾ നമ്മുടെ ഈ ഒരു സാരിയുടെ കളർ ചാർട്ട് വരുന്നത് ഫസ്റ്റ് വൺ ഞാനിപ്പോൾ ഈ വെയർ ചെയ്തിരിക്കുന്ന ഈ ഒരു സെയിം കളർ കോംബോയാണ്. സെക്കൻഡ് വൺ വന്നേക്കുന്നത് ഇതാ ഈ ഒരു പർപ്പിൾ ഷെയ്ഡ്. ഇങ്ങനെയാണ് ക്ലോസർ വ്യൂ ഇങ്ങനെയാണ് വന്നേക്കുന്നത്. ഇത് ഭയങ്കര ഡീറ്റെയിലിംഗ് ആയിട്ടാട്ടോ ഈ സാരി ചെയ്തേക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള സാരി, നല്ല ക്യൂട്ട് ആൻഡ് എലഗൻ സാരിയാണ്. അപ്പോൾ ഞാനിപ്പം വെയർ ചെയ്തിരിക്കുന്ന സെയിം സാരി തന്നെ ഞാനിപ്പം കാണിക്കാം. ഇതാണ് നമ്മുടെ സാരി. സാരിയുടെ പല്ലു പോർഷനാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ഈ സാരിയുടെ പല്ലു പോർഷൻ അല്ല, ഈ സാരിയിൽ ഈ ഒരു ഫ്ലോറൽ ഡിജിറ്റൽ പ്രിന്റ് വന്നേക്കുന്നത്. ഡിജിറ്റൽ പ്രിന്റ് വന്നിട്ട് ഇത് വന്നേക്കുന്ന ഒരു ബ്രഷ് പെയിന്റിന്റെ ആ ഒരു ടെക്സ്ചറിലാണ് ഇത് വന്നേക്കുന്നത്. അപ്പോൾ ഇത് വന്നിട്ട് ഇതിൽ ആ ഒരു ഫ്ലോറൽ ആണെങ്കിലും ലീഫ് ആണെങ്കിലും പോയേക്കുന്നതിന്റെ ഔട്ടർ കംപ്ലീറ്റ് ചെയ്തേക്കുന്നത് ഒരു എന്താ പറയുക, നമ്മുടെ ഗിൽറ്റ് ഉണ്ടല്ലോ, ഗിൽറ്റിന്റെയൊക്കെ പോലെ തന്നെ അങ്ങനത്തെ ഗിൽറ്റ് പോലെ തോന്നിക്കുന്ന ത്രെഡ്സ് വെച്ചിട്ട് ഇങ്ങനെ ഔട്ടർ കംപ്ലീറ്റ് ചെയ്തേക്കുവാണ്. കണ്ടോ, ഗോൾഡൻ ത്രെഡ്സ് വെച്ചിട്ടാണ് ആപ്ലിക് വർക്കിന്റെ ആ ഒരു മോഡലിൽ ചെയ്തേക്കുന്നതാണ്. അപ്പോൾ ഇതേപോലെ ടസൽസ് ഒക്കെ ആഡ് ചെയ്തിട്ട് നല്ല ഭംഗിയുള്ള സാരി. അപ്പോൾ ഈ സാരിയുടെ ത്രൂ ഔട്ട് ഒരു മൾട്ടി കളർ ത്രെഡ്സും കൂടി ഈ ലൈൻസ് ആയിട്ട്, അതായത് കംപ്ലീറ്റ് നമ്മുടെ ഈ ഒരു സാരിയിൽ ലൈൻസ് ആണ് പോകുന്നത്, സ്ട്രൈപ്സ് ആണ് പോകുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു ലൈൻസ് കുറച്ച് ഇങ്ങനെ ഹൈലൈറ്റ് ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ട് ചെയ്തേക്കുന്നതെന്ന് വെച്ചാൽ മൾട്ടി കളേഴ്സ് വെച്ചിട്ട് ആണ് ഈ ലൈൻസ് ചെയ്തേക്കുന്നത്. മൾട്ടി കളർ ത്രെഡ്സ് വെച്ചിട്ടാണ് ലൈൻസ് ചെയ്തേക്കുന്നത്. ത്രെഡ് എന്ന് പറയുമ്പോൾ ഭയങ്കര നാരോ ആയിട്ടുള്ള ത്രെഡ്സ് വെച്ചിട്ടാട്ടോ ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതാ സാരിയുടെ ബ്ലൗസ് പീസ് സെയിം തന്നെയാണ്. നമ്മുടെ ഈ ഒരു സെയിം സാരി തന്നെ വന്നിട്ട് ബ്ലൗസ് പീസ് വരുമ്പോഴത്തേക്കും നമ്മുടെ ഈ ഡിജിറ്റൽ പ്രിന്റ് കൊടുത്തിരിക്കുന്ന ഫ്ലോറൽ ഉണ്ടല്ലോ, ഫ്ലോറല് ഓരോ ഫ്ലവറും ഓരോ നമ്മുടെ രണ്ട് സ്ലീവിലും വരുന്ന രീതിയിൽ, സ്ലീവിന്റെ എൻഡ് പോർഷനിൽ വരുന്ന രീതിയിലാണ് ഈ ഒരു ഫ്ലവർ കൊടുത്തേക്കുന്നത്, ഫ്ലവറിന്റെ ഡിസൈൻ കൊടുത്തേക്കുന്നത്. ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. നല്ല ക്യൂട്ടായിട്ട് എലഗന്റ് ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന സാരിയാണ്. നമുക്കിപ്പോ ക്രിസ്മസ് ആണ്, ക്രിസ്മസ് ഫംഗ്ഷൻ ആയിട്ടാണെങ്കിലും അതുപോലെ തന്നെ നമുക്ക് ചർച്ച് വെയർ ആയിട്ട് യൂസ് ചെയ്യണമെങ്കിൽ അങ്ങനെയും, ബാപ്റ്റിസം, ഹോളി കമ്മ്യൂണിയൻ, അങ്ങനെയുള്ള ഓരോ ഫംഗ്ഷനും നമുക്ക് നല്ല ഭംഗിയായിട്ട് വെയർ ചെയ്ത് പോകാൻ പറ്റുന്ന നല്ലൊരു സാരിയാണ്. സാരിയുടെ പ്രൈസ് റേഞ്ച് വരുന്നത് 1780 രൂപയാണ്. ഫ്രീ ഷിപ്പിങ്ങിലാണ് സാരി കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് കളർ ചാർട്ട് വരുന്നത്. സെക്കൻഡ് കളർ വരുമ്പോഴത്തേക്കും ഇതാണ് നമ്മുടെ നല്ലൊരു പർപ്പിൾ ഷെയ്ഡിലാണ് ഇതിന്റെ ഫ്ലോറൽസ് വരുന്നത്. കണ്ടോ, കംപ്ലീറ്റ് ഇതുപോലെ ഔട്ടർ ചെയ്തേക്കുന്നത് ആ ഒരു ത്രെഡ് വെച്ചിട്ടാണ്, ഗോൾഡൻ ത്രെഡ് വെച്ചിട്ടാണ് ഈ എല്ലാ ഫ്ലവേഴ്സും ലീവ്സും ഒക്കെ ഔട്ടർ ചെയ്തേക്കുന്നത്. ലീഫിന്റെയും ഫ്ലവറിന്റെയൊക്കെ സ്റ്റെമ്മ് വരുന്നതും ആ ഒരു ഗോൾഡൻ കളറിലെ ത്രെഡ്സ് വെച്ചിട്ടാണ്. ഇതാ നല്ല ഭംഗിയുള്ള സാരി. അപ്പോൾ ഇതാണ് നമ്മുടെ സാരി വന്നേക്കുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വേഗം തന്നെ മെസ്സേജ് അയച്ചോളൂ, നമ്മുടെ കയ്യിൽ റെഡി സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ 1780 രൂപയാണ് സാരിയുടെ പ്രൈസ് വന്നേക്കുന്നത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വേഗം തന്നെ മെസ്സേജ് അയക്കുക. മെസ്സേജ് അയക്കുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്ത് മെസ്സേജ് അയക്കാൻ മറന്നു പോകണ്ട. 7012130158 ഈ ഒരു നമ്പറിലേക്കാണ് മെസ്സേജ് അയക്കേണ്ടത്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you.